നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ ഹൈവേ ആണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മലയാളീസിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഹൈവേ ആണ്. തമിഴ്നാട്ടിലെ അതിമനോഹരമായ പ്രദേശത്തിലൂടെ കടന്നു പോകുന്ന ഒരു ഹൈവേ. പൊള്ളാച്ചിയിൽ നിന്ന് ആരംഭിച്ച് ഉദുമൽപേട്ട വഴി പളനി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് പിന്നീട് ഒട്ടച്ചിത്ര വഴി നമ്മുടെ ഡിണ്ടിക്കൽ മധുരൈ കോയമ്പത്തൂർ ഹൈവേയിലേക്ക് ചെന്ന് ചേരുന്ന പുതിയ ഹൈവേ ആണ്. ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പല ഭാഗത്തും ഇപ്പോഴും വർക്കുകൾ വളരെ സ്ലോ ആണ്. പക്ഷേ ഈ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഉദുമൽപേട്ട മുതൽ ഒട്ടച്ചിത്ര വരെ ഇത് KNRCൻ്റെ വർക്കുകളാണ്. KNRC ഒരു രക്ഷയില്ല. മറ്റുള്ള ഭാഗത്തൊക്കെ വളരെ സ്ലോവിലും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ KNRCൻ്റെ റീച്ച് ഇതാ ചെടികളിൽ പൂക്കൾ വരെ വന്നിട്ടുണ്ട്. 60 മീറ്റർ സ്ഥലം അക്വയർ ചെയ്തുണ്ടാക്കിയിട്ടുള്ള 4 വരി ഹൈവേ ആണ്. പല ഭാഗത്തും സർവീസ് റോഡില്ല, പക്ഷേ സർവീസ് റോഡ് ഉള്ള ഭാഗങ്ങൾ 2 വരി സർവീസ് റോഡാണ്. അപ്പോൾ അതാ ഈ റോഡ് വന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ദൂരെ പളനിമല കാണാം കേട്ടോ. പളനിവേൽ മുരുകൻ്റെ ക്ഷേത്രം കാണാം. അപ്പോൾ നമ്മൾ ആദ്യം പൊള്ളാച്ചിയിൽ നിന്ന് പളനിയിലേക്ക് ആ മലൻ്റെ അപ്പുറത്തു കൂടെ ആയിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ ഇപ്പുറത്ത് കൂടെയാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. പിന്നീട് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്. ഇവിടെ KNRCൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ NHൻ്റെ ഭാഗമായിട്ട്, ഈ ഹൈവേൻ്റെ ഭാഗമായിട്ടുള്ള റെസ്റ്റിംഗ് ഏരിയയാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ NH 66 പല ഭാഗത്തും ഇതുപോലുള്ള സംവിധാനങ്ങൾ വരും എന്ന് നമ്മുടെ റോഡ് പണി തുടങ്ങുന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നു. നമ്മുടെ ഗ്രീൻഫീൽഡ് ഹൈവേ, കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ ഇതുപോലത്തെ റെസ്റ്റിംഗ് ഏരിയകൾക്ക് നിലവിൽ സ്ഥലം അക്വയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മലപ്പുറം ജില്ലയിലപ്പോൾ KNRCൻ്റെ റീച്ചിലോ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റേതെങ്കിലും റീച്ചിലോ ഇതുപോലൊരു വർക്ക് ആരംഭിച്ചതായിട്ട് നമുക്കറിയില്ല. പക്ഷേ ഭാവിയിൽ എന്തായാലും ഇതുപോലുള്ള സംവിധാനങ്ങൾ വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഭാരത്മാല പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് നിലവിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഹൈവേക്കും ഇതുപോലുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിൽ റെസ്റ്റോറൻറ്റുകളുണ്ട്, ബാത്റൂമുണ്ട്, ഷോപ്പുകളുണ്ട്, അതേപോലെ തന്നെ ധാബകളുണ്ട്, പിന്നീട് ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള സംവിധാനം, ഇതെല്ലാം കൂടായിട്ടാണ് ഇതുപോലുള്ള വിശാലമായ സംവിധാനങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഒരു 2 ഏക്കർ സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് ഉണ്ടാകും ഇത്. അപ്പോൾ ഞങ്ങൾ ഇതാ ഈ വണ്ടിയിലാട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ നിന്ന് മധുര ഭാഗത്തേക്ക് ഒരു ലോഡിനും വേണ്ടി പോവുകയാണ്. അപ്പോൾ അതാ ആ ഭാഗത്താണ് ധാബ. അവിടെ ആയിരിക്കും വലിയ ട്രക്കുകൾ, ദീർഘദൂര ചരക്ക് വാഹനങ്ങൾക്കുള്ള പാർക്കിങ്ങിനുള്ള സംവിധാനം.
വളരെയേറെ ബുദ്ധിമുട്ട് സഹിക്കുന്നൊരു വിഭാഗമാണ് നമ്മുടെ നാട്ടിലെ ട്രക്ക് ഡ്രൈവർമാർ. ഈ ചരക്ക് വാഹനങ്ങളുണ്ടല്ലോ, ദീർഘദൂര സർവീസ് നടത്തുന്ന ചരക്ക് വാഹനത്തിലെ ഡ്രൈവർമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അറിയണമെങ്കിൽ ഒരു ദിവസം ഒരു യാത്രയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ട്രക്കിൽ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള സംവിധാനങ്ങൾ ഇല്ലാത്ത ഇപ്പോൾ നമ്മുടെ NH 66 ഇപ്പോൾ അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ വലിയ ദുരിതങ്ങളാണ്. അപ്പോൾ എന്തായാലും അവരെ ജീവിതത്തിലൊക്കെ കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ സാധ്യതകൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും മധുര ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ വളരെ മനോഹരമായൊരു റോഡാണ് ഈ കടന്നു പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. വളരെ ചെറിയ വീഡിയോ ആണ്. വളരെ പ്രധാനപ്പെട്ട കാഴ്ചകൾ മാത്രം നിങ്ങളെ മുന്നിൽ എത്തിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ റോഡ് മലയാളികൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്നു. ഇപ്പോൾ മലബാർ മേഖലയിൽ നിന്ന് നാഗപട്ടണം, വേളാങ്കണ്ണി, നാഗൂർ, ഏർവാടി ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് പാലക്കാട്, പൊള്ളാച്ചി, പിന്നെ നേരെ ഈ ഹൈവേമേൽ കയറിയാൽ പിന്നെ കംപ്ലീറ്റ് അടിച്ചുപൊളി ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗം പൊള്ളാച്ചി മുതൽ ഡിണ്ടിക്കൽ വരെ ആയിരുന്നു നമുക്ക് ചെറിയ റോഡുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തും കൂടി ഈ 4 വരി ഹൈവേ ആണ് വന്നിട്ടുള്ളത്. ചില ഭാഗത്ത് 6 വരിയാണ്. 60 മീറ്ററിലാണ് ഇതിൻ്റെ സ്ഥലം അക്വയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ അവിടെ അപ്പുറത്ത് നിങ്ങൾക്ക് കാണാം, 2 വരിയാണ് സർവീസ് റോഡ്. പിന്നീട് ഒരുപാട് ഹൈവേകൾ ഇതിനെ ക്രോസ് ചെയ്തുകൊണ്ട് പല ഭാഗത്തേക്കും കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാനൊരു അടിപൊളി ട്രിപ്പ് അടിക്കുക. എങ്ങനെയാരോ നമ്മുടെ തൃശ്ശൂർ വഴി അതിരപ്പള്ളി വഴി വന്നിട്ട് ആളയാർ ഡാമിൻ്റെ അങ്ങോട്ട് ഇറങ്ങുക. ആ റൂട്ടിനെ പറ്റി നിങ്ങൾക്കാർക്ക് പറഞ്ഞു തരണ്ടല്ലോ, അടിപൊളി റൂട്ടാണ്. എന്നിട്ട് വീണ്ടും നമ്മുടെ പൊള്ളാച്ചി വന്നിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് ഈ റോഡ് വഴി ഡിണ്ടിക്കലെത്തിയിട്ട് എന്ത് ചെയ്യുക, ഡിണ്ടിക്കലിൽ നിന്ന് പിന്നീട് നാഗപട്ടണത്തേക്കാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ നാഗപട്ടണം വേളാങ്കണ്ണി പോകുന്നവർക്ക് വേളാങ്കണ്ണി പോകാം, നാഗൂർ പോകാം. അതല്ലാത്തവർക്ക് ഇവിടെ നിന്ന് നേരെ പോയിട്ട് നമ്മുടെ കമ്പമേട് തേനി വഴി മുന്നാർ കൂടെ വീണ്ടും കേരളത്തിലേക്ക് എത്താം. ഒരു അടിപൊളി യാത്രക്കാരൻ. വെള്ളച്ചാട്ടങ്ങളുണ്ട്, അതേപോലെ തന്നെ നല്ല വനപ്രദേശത്ത് കൂടെയുള്ള യാത്ര ഉണ്ട്, നല്ല റോഡുകളുണ്ട്. ഒരു അടിപൊളി ട്രിപ്പാവും. ഒരു 2 ദിവസത്തെ ട്രിപ്പ് അടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു അടിപൊളി റൂട്ട് തന്നെയാണ്. പിന്നീട് ഒന്നും കൂടി വിശാലമായിട്ട് യാത്ര ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, മധുരയിൽ പോകാം. മധുരൈ മീനാക്ഷി കോവിൽ കാണാം. അതേപോലെ തന്നെ അവിടുന്ന് ധനുഷ്കോടി പോകാം, രാമേശ്വരം ക്ഷേത്രം, അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ രാഷ്ട്രപതി കലാമിൻ്റെ കബറിടം, കലാമിൻ്റെ വീട് ഒക്കെ കണ്ടിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേനി കമ്പമേട് വഴി മുന്നാർ വഴി കേരളത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇനി ഈ ഭാരത്മാല പ്രൊജക്റ്റ് വരുന്നതോട് കൂടി കേരളത്തിലടക്കം ഇന്ത്യയിൽ നമുക്ക് ദൂരങ്ങൾ വളരെ കുറയാണ്. അപ്പോൾ അതാ നമ്മൾ ടോൾ പ്ലാസയിലേക്ക് എത്തി. അപ്പോൾ ഈ KNRC വർക്കുകൾ തീർത്ത ഈ ഭാഗത്ത് ടോൾ വാങ്ങൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ KNRC KNRC എന്ന് വെറുതെ പറയല്ല. ഇപ്പോൾ ഈ റോഡിൽ ഇത്ര ദൂരത്തിൽ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ ഭാഗം KNRCയുടേതാണ്. അതേപോലെ തന്നെ അടിപൊളി ഫിനിഷിംഗ് ആണ് വർക്കുകൾ, ഒരു സംശയമില്ല കേട്ടോ. KNRC വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ KNRC നമ്മൾ കേരളത്തിൽ വെറുതെ തള്ളി വലുതാക്കുന്ന പോലല്ല. ഇതിന്റെ ബാക്കിലും ഉദുമൽപേട്ടയ്ക്ക് മുമ്പും ഇനി ഇവിടെ ഓട്ടംചിത്ര കഴിഞ്ഞിട്ടും വർക്കുകൾ വളരെ സ്ലോ ആണ്. പക്ഷേ KNRCന്റെ വർക്ക് ഓക്കെയാണ്, ഫിനിഷിംഗ് ആണ്, അടിപൊളിയാണ്, കംപ്ലീറ്റ് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മുടെ NH 66-ന്റെ അപ്ഡേഷനുകൾ വരും. ഈ ആഴ്ചയൊക്കെ നല്ല മഴയാണ്, വർക്കുകൾ സ്ലോ ആണ്. പ്രധാനപ്പെട്ട സ്ഥലത്തുള്ള വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ഉടനെ അതിന്റെ അപ്ഡേഷനുകൾ നിങ്ങളെ മുന്നിലെത്തിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.